കുഞ്ചു, ഇസേനെ ഇന്നുവിനെ പറ്റി നിന്റെ അഭിപ്രായം എന്താ?
ഇസനും ഇന്നുവിനും പറ്റി ഞാനെന്താ അഭിപ്രായം പറയാ? എന്റെ പിള്ളേരാ, നല്ല പിള്ളേരാ, പൊളിയാ പൊളിയാ.
ഏ ആണോ?
ആ, നല്ല സർക്കാസ്റ്റിക് ആയിട്ടുള്ള എന്റെ അതേ വാസനയുള്ള കുട്ടികളാ.
ആ, ഒരു സാധനം കാണിച്ചു തരാം, അത് പറഞ്ഞു കഴിയുമ്പോ ഈ അഭിപ്രായം മാറ്റരുത്.
ആ.
ഏ നിന്റെ ടിറ്റേനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
തള്ളിക്കൊല്ലും.
എന്റെ ടിറ്റ ഞാൻ കൊണ്ട് വരെയല്ല, ഇതുപോലൊരു എച്ചിനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ടിറ്റ വരിക എന്ന് പറഞ്ഞാൽ എന്റെ സാധനങ്ങളൊക്കെ ഞാൻ എവിടെങ്കിലും ഒളിപ്പിച്ചു. എന്റെ രണ്ട് രൂപ എന്റെ ബോം പോലും അടിച്ചു മാറ്റിയതാണ് ഈ ടിറ്റ.
ഇന്നു, ടിറ്റേനെ പറ്റി നിന്റെ അഭിപ്രായം എന്താ?
കള്ളി കള്ളിയാണ് ചേച്ചി. വിശ്വസിച്ചൊരു ട്രൗസർ പോലും ഇവിടെ മര്യാദക്ക് വെക്കാൻ പറ്റില്ല.
ഇപ്പൊ ഇന്നുവിനെ ഇസേനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
എന്റെ എനിക്കൊരു ലിപ്സ്റ്റിക്ക്, ഒരു നെയിൽ പോളിഷ്, ഒരു മാല, ഇതൊന്നുമില്ല. ഒക്കെ അവര് കൊണ്ടുപോയി.
അവര് കൊണ്ടുപോയി.
ആ.
ശരി, എന്നാല് സന്തോഷായില്ലേ?
ഉം.
സർക്കാസ്റ്റിക് ആയിട്ടുള്ള പിള്ളേരല്ലേ, ലേശം കൂടിപ്പോയാലേ ഉള്ളൂ.
എനിക്കൊരു സാധനം ഒക്കെ അവര് കൊണ്ടുപോയതാ.